Navakerala Sadas എന്ന കണ്ണുപൊടിയിടൽ പരിപാടി അതിൻ്റെ എല്ലാ തോൽവികളും ഏറ്റുവാങ്ങി ഇന്ന് സമാപിക്കുകയാണ്. ഒരു മാസവും 4 ദിവസവും പിന്നിട്ട ഈ സദസ്സിൽ കാണാൻ കഴിയുന്ന ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അക്രമം തന്നെയാണ്. വെറും അക്രമം എന്ന് പറഞ്ഞതിനെ കാണുന്നതിന് പകരം ആരാണ് സമരം ചെയ്യുന്നത് എന്നതാണ് അക്രമത്തിൻ്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത്. അതാണ് അവസാന ദിവസം മലയാളികൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നവകേരള സദസ്സിൻ്റെ ആവശ്യം ഇവിടില്ലെന്നും വെറുതെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയ ഈ യാത്ര പ്രതിഷേധമർഹിക്കുന്നു എന്നും കേരളം മുഴുവനും വിശ്വസിക്കുന്നു. പക്ഷേ ഇതിനെതിരെ സമരം വളരെയധികം നടത്തിയത് കോൺഗ്രസ്സാണ്. ഒപ്പം തന്നെ അവസാനമാകുന്നതോടെ BJPയുടെ സമരവും ശക്തിയായി. എങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കോൺഗ്രസിൻ്റെ സമരങ്ങളെ അതിക്രൂരമായി തല്ലിയൊതുക്കുമ്പോൾ BJPയുടെ സമരങ്ങളെ ആലിംഗനം ചെയ്യുകയാണ് സർക്കാർ ചെയ്തത്. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ടാകാം. ഒന്ന്, അവർ തമ്മിലുള്ള സഖ്യം വളരെ സജീവമാകാൻ പോകുന്നു. അല്ലെങ്കിൽ CPM-നും DYFIക്കും BJPയെ കാണുമ്പോൾ പേടിച്ച് മുട്ടുവിറക്കുകയാണ്. ലാവ്ലിൻ കേസൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. രണ്ടായാലും കേരളത്തെയും CPM BJPക്ക് അടിയറ വെക്കുന്നത് തന്നെയാണ് വ്യക്തമായത്. അതായത് നവംബർ 19-ാം തീയതി തുടങ്ങിയ ഈ ആഡംബര യാത്രയിൽ അക്രമം തുടങ്ങിയത് മൂന്നാം ദിവസം മുതലാണ്. കല്യാശ്ശേരിയിൽ തുടങ്ങിയ സർക്കാർ സ്പോൺസേഡ് അക്രമത്തിന് മുഖ്യമന്ത്രി തന്നെ പേരിട്ടത് രക്ഷാപ്രവർത്തനം എന്നാണ്. അത് ഇന്നുവരെ തുടരുകയാണ്. കോൺഗ്രസിനെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ പ്രതിഷേധിച്ചാൽ തല്ലിച്ചതച്ച് മൃതപ്രാണനാക്കി വിടുകയാണ് സർക്കാർ ചെയ്തത്. ഈ ദിവസം വരെ അത് കണ്ടു. DGP office മാർച്ചിൽ PCC അധ്യക്ഷനെ തന്നെ ആക്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം MLA Mathew കുഴൽനാടനെ പോലീസ് മർദ്ദിച്ചു, അത് നമ്മൾ കണ്ടു. പ്രവർത്തകരെ തല്ലിച്ചതക്കുന്നത് കണ്ട് പ്രതിപക്ഷ നേതാവിന് തെരുവിലിറങ്ങേണ്ടി വന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ റോഡിലിറങ്ങി രണ്ട് യുവ നേതാക്കളെ തലക്ക് തല്ലി മർദ്ദിച്ച് അവശനാക്കി. പരസ്യമായി പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി. ഒരു പ്രവർത്തകന്റെ കാലൊടിഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ടൊന്നും പക തീരാത്ത സഖാക്കൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ വീട് അന്വേഷിച്ചു പോയി കുടുംബങ്ങളെയും മർദ്ദിക്കുകയാണ്. എന്നാൽ 1-2 ദിവസമായി, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലേക്ക് ഈ യാത്ര എത്തിയപ്പോൾ മുതൽ BJPയും ശക്തമായി തന്നെ സമരത്തിലാണുള്ളത്. DYFIക്കാരുടെ മുന്നിൽ തന്നെ നിന്ന് പ്രതിഷേധിക്കുമ്പോഴും അഴിഞ്ഞാടുമ്പോഴും യുവമോർച്ചക്കാരെയും BJPക്കാരെയും DYFIക്കാർ തൊടാൻ പോകുന്നില്ല. ഇന്ന് പൂജപ്പുരയിൽ മുഖ്യമന്ത്രിയുടെ യോഗസ്ഥലത്താണ് BJPക്കാർ ഇരച്ചു കയറിയത്. പോലീസുകാർ ആലിംഗനം ചെയ്യുന്നതും കൈപിടിച്ച് നീക്കുന്നതുമാണ് നമ്മൾ കണ്ടത്.
അങ്ങനെ രണ്ട് പാർട്ടികളോട് രണ്ട് സമീപനം, ഇതാണ് കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതിൽ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം CPM-ഉം BJP-യും അല്ലെങ്കിൽ പിണറായി വിജയനും BJP നേതൃത്വവും പൂർണ്ണമായും ഒന്നായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമെന്നാണ് പറയുന്നത്. കാരണം രണ്ടു പേരുടെയും ശത്രു കോൺഗ്രസ് ആണ്. ഇന്നല്ലെങ്കിൽ നാളെ കേരളവും BJPയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുന്നതിന്റെ പരിശ്രമത്തിലാണ് പിണറായി വിജയനുള്ളത്. CPM പതിറ്റാണ്ടുകളോളം ഭരിച്ച ത്രിപുരയും ബംഗാളും നമുക്കറിയാം. ഇന്ന് ആ സംസ്ഥാനങ്ങൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി മാറ്റിയത് CPM നൽകിയ ശക്തി കൊണ്ടാണ്. അതാണ് കേരളത്തിലും നടക്കുന്നതെന്ന് ആശങ്കയോടെയാണ് ജനങ്ങൾ കാണുന്നത്. അത് വളരെ വ്യക്തമാക്കുന്നതാണ് ഇന്ന് സമാപിക്കുന്ന നവകേരള സദസ്സ്. CPM BJP സഖ്യം ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന സൂചനയാണ് തിരുവനന്തപുരത്ത് നിന്ന് ലഭ്യമാകുന്നത്.